ശ്രീ രാധാകൃഷ്ണ മേനോൻ, ഈ ഡീലാണ് സംശയിക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഇവിടെ ഇന്ന് മുരളീധരൻ പറഞ്ഞത് പൂരപ്പറമ്പിലെങ്ങും കാണാതിരുന്ന, തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ അവിടെയെങ്ങും കാണാതിരുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി ഈ സംഭവം നടക്കുമ്പോൾ സേവാഭാരതിയുടെ ആംബുലൻസിൽ വളരെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു. ശ്രീ ജിൻഡോ ജോണും പറഞ്ഞു വെക്കുന്നതാണ്. കാരണം അങ്ങനെ ഈ സിനിമകളിൽ കാണുന്നതിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട് ഈ കാര്യങ്ങൾ ഡീൽ ചെയ്ത് മടക്കുന്നു. പിന്നീട് ഈ ഈ സൈബർ സൈബർ അണികൾ വലിയ തോതിൽ സുരേഷ് ഗോപി ഇടപെട്ടതുകൊണ്ടാണ് ഈ പൂരം ആ ചടങ്ങുകളുടെ വൈകിയെങ്കിലും കാര്യങ്ങൾ നടന്നത് എന്ന് വ്യക്തമാക്കുന്നു. അങ്ങനെ നേരത്തെ പ്ലാൻ ചെയ്തെടുത്ത ഒരു തിരക്കഥ അതാണോ അവിടെ സംഭവിച്ചത്? അത്തരത്തിലാണ് ആരോപണം ഉയരുന്നത്.
അല്ല, ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി കാണാതിരുന്നത് അദ്ദേഹം പൂരം നടക്കുന്ന സമയത്ത് എവിടെയെങ്കിലും കവിഴ്ന്ന് കിടന്നുറങ്ങിയോ എന്നറിയില്ല. അതേസമയത്ത് തന്നെ ഈ സുരേഷ് ഗോപി പൂരം തുടങ്ങുന്ന ദിവസവും നടക്കുന്ന ദിവസവും അതിൻ്റെ തലേന്നും അതിനുശേഷവും എല്ലാം അവിടെ പൂർണ്ണമായിട്ടുമുള്ള ആളാണ്. അത് ഈ പൂരത്തിന് മാത്രമല്ല, ഇതിന് മുൻ മുൻ വർഷങ്ങളിലും സമാനമായി അദ്ദേഹം അവിടെയുണ്ട്. പിന്നെ ഇപ്പൊ ഇവിടെ പറഞ്ഞ ഈ അലങ്കോലമാക്കാനുള്ള പരിശ്രമം ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സമയത്ത് മാത്രമല്ല നടന്നത്, കഴിഞ്ഞ വർഷവും നടന്നു. അപ്പൊ കഴിഞ്ഞ വർഷം ആരുടെ ഡീലായിരുന്നു എന്ന ഈ ഡീൽ ആരോപണം ഉന്നയിച്ചവർ പറയണം. അപ്പൊ ഇവര് യു ഡി എഫും എൽ ഡി എഫും കൂടി ഇതിനൊരു ഡീലുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം പൂരം എന്ന് പറയുന്നത് ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ക്ഷേത്ര ചടങ്ങാണ്. അത് ക്ഷേത്ര ചടങ്ങല്ല എന്ന് വരുത്താനുള്ള താല്പര്യം ആർക്കൊക്കെയുണ്ട് ഇവിടെ? ആ ക്ഷേത്ര ചടങ്ങുകൾ മുടക്കാനുള്ള താല്പര്യം ആർക്കൊക്കെയുണ്ട്? ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന, അതാണ് ശബരിമലയിൽ സംഭവിച്ചത്. ബിന്ദു അമ്മിണിയെയും ഒക്കെ ചാക്കി കെട്ടിക്കൊണ്ട് പോയത് എന്തിനാ? ക്ഷേത്രത്തിന്റെ ആചാരം മുടക്കാനാണ്. അപ്പൊ ഈ ആചാരം മുടക്കാൻ രാക്ഷസന്മാരെ പോലെ അവതരിക്കുന്നവരായി കമ്മ്യൂണിസ്റ്റുകാരുടെ പോലീസുകാർ ഭരണത്തിന്റെ മറയുപയോഗിച്ചുകൊണ്ട്, ഭരണത്തിന്റെ ബലം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന പ്രയോഗം ഇത് ശബരിമലയ്ക്ക് ശേഷം വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. അത് ഈ പൂരപ്പറമ്പിൽ മാത്രമല്ല, ഇപ്രാവശ്യം മാത്രമല്ല, കഴിഞ്ഞ പൂരത്തിനും ഏതാണ്ട് സമാനമായി പോലീസുകാരും പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ വെടിക്കെട്ടടക്കം പൂരത്തിന്റെ ചടങ്ങുകളെ സംബന്ധിച്ച് അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അതിനെ തടയാനുള്ള തീവ്രമായ പരിശ്രമവും നടക്കുന്നുണ്ട്. അപ്പൊ പൂര ആഘോഷങ്ങൾ ആചാരത്തിന്റെ അടിസ്ഥാനത്തിൽ, ആചരണത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്നതിനെ ആണ് ഇവിടെ തടയുന്നത്. എനിക്ക് എൻ്റെ സുഹൃത്തുക്കളായ ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നവരോ സുഹൃത്തിനോടും അതേപോലെ തന്നെ കേൾവിക്കാരോടും പറയാനുള്ളത്, ഇവിടുത്തെ ഭൂരിപക്ഷ ജനവിഭാഗത്തിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ, അത് ആ ജനവിഭാഗത്തെ സംബന്ധിച്ച് പ്രത്യേകം മതം പഠിക്കാൻ മദ്രസകളില്ല, വേദപാഠശാലയില്ല. ഈ ആചാരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ ജനവിഭാഗങ്ങൾ അവരുടെ ആരാധനാ രീതി പുതിയ തലമുറയുടെ പോലും മനസ്സിൽ നിൽക്കുന്നത്. അപ്പൊ ആ ആരാധനാ രീതിയെ ഇല്ലാതാക്കാൻ, ആചാരങ്ങളെ ഇല്ലാതാക്കാൻ ആസൂത്രിതമായി ആര് ശ്രമിച്ചാലും അതിനെ മതത്തിനതീതമായി എല്ലാ വിശ്വാസികളും ഒരുമിച്ച് എതിർക്കുന്ന കാഴ്ചയാണ് തൃശ്ശൂർ പൂരത്തിന്റെ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം പൂരപ്പറമ്പിൽ നമുക്കറിയാം, ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പൂരപ്പറമ്പ് പോലും വിവാദത്തിലാണ്. ക്ഷേത്രത്തിന് അവകാശമില്ല എന്നുള്ള മട്ടിലാണ് ഇപ്പൊ പലരും ഇടപെടുന്നത്. അപ്പൊ ആ ക്ഷേത്രത്തിന്റെ ക്ഷേത്ര സ്വത്തുക്കൾ, ആ സ്വത്തുക്കളെല്ലാം കയ്യേറിയിട്ട് ക്ഷേത്ര ചടങ്ങ് പോലും അവിടെ നടത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ബാരിക്കാട് വെച്ച് തടയാൻ പോലീസിന് ആരാ അവകാശം കൊടുത്തേ? അതിനെയൊക്കെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന യു ഡി എഫിന്റെ അടക്കം നേതാക്കന്മാരും സ്ഥാനാർത്ഥിയും ഒക്കെ ഇപ്പൊ ഡീലാണ് എന്ന് പറഞ്ഞിറങ്ങിയാൽ അതൊക്കെ മനസ്സിലാക്കാൻ ശേഷിയുള്ളവരാണ് തൃശ്ശൂരിലെ വോട്ടർമാർ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ വിശ്വാസികളും. ഇത് ഈശ്വര വിശ്വാസികളുടെ ആരാധനാ സമ്പ്രദായത്തിൽ വിശ്വസിക്കുന്നവരോട് നടത്തുന്ന വെല്ലുവിളിയാണ്. അവിടെയാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട് അത് അവിടുത്തെ ചടങ്ങുകൾ മുടക്കാൻ വേണ്ടി നടത്തിയ ശ്രമവും ഇതുമൊക്കെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചത്. ഇതൊരു ഒരു ക്ഷേത്രത്തിൽ മാത്രമല്ല. ഇപ്പൊ ഈ തൃശ്ശൂർ എന്ന് പറയുന്ന ജില്ലയെ സംബന്ധിച്ചിടത്തോളം അത് അക്ഷരാർത്ഥത്തിൽ ക്ഷേത്രങ്ങളുടെ നാടാണ്. ഇപ്പോൾ വടക്കുംനാഥനും ഗുരുവായൂരപ്പനും കൊടുങ്ങല്ലൂരമ്മയും അടക്കമുള്ള ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് തൃപ്രയാ ക്ഷേത്രം, നാലമ്പലം, ഇതെല്ലാമായി ബന്ധപ്പെട്ട് ദൂരദിക്കുകളിൽ നിന്നടക്കം എത്തിച്ചേരുന്ന വിശ്വാസികളാണ് ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥയുടെ പോലും ആധാരം. അവരെ അവരെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് തൃശ്ശൂർ ജില്ലയുടെ സാമ്പത്തിക സ്രോതസ്സുകളും അവിടുത്തെ സംവിധാനങ്ങളും എല്ലാം രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതിനെയെല്ലാം മാറ്റിമറിക്കാനും വെല്ലുവിളിക്കാനും ആഗ്രഹിക്കുന്ന ശക്തികളെ, ആ ശക്തികളെ പരിപോഷിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമമാണ് ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ എതിർക്കാൻ ശേഷിയില്ലാതെ അതിനൊപ്പം നിൽക്കുന്നവരാണ് കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും. അവരും ഏതാണ്ട് സമാനമായി തന്നെ ജിഹാദികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പരസ്പരം മത്സരിക്കുന്നവരാണ്. അപ്പൊ ആ നിലയിൽ ഈ വിശ്വാസത്തെ തകർക്കാൻ വേണ്ടിയുള്ള പരിശ്രമം അത് പൂരപ്പറമ്പിൽ ഈ ഇതേ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്ന് തന്നെ കഴിഞ്ഞ പ്രാവശ്യവും ചില വെല്ലുവിളികൾ അവിടെ ഉണ്ടായി എന്ന് ആരോപണമുണ്ടല്ലോ, അല്ലെ പോലീസുകാരുടെ ഭാഗത്തു നിന്ന്. അപ്പൊ തീർച്ചയായിട്ടും ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഇതിനെ വളരെ ആസൂത്രിതമായി കൃത്യമായി ഈ ഈ പ്രാവശ്യത്തെ പൂരത്തിന് വേണ്ടി അല്ലെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ളതല്ല, മറിച്ച് കുറേയേറെക്കാലമായി പൂരത്തെ തന്നെ ഹൈജാക്ക് ചെയ്യാൻ, പൂരത്തിന്റെ നടത്തിപ്പിനെയും പൂരത്തിന്റെ ആചാരങ്ങളെയും ഹൈജാക്ക് ചെയ്ത് അതിനെയെല്ലാം ഇല്ലായ്മ ചെയ്ത് അതിനെ വെറും ഒരു എക്സിബിഷൻ പോലെയുള്ള ഒരു പരിപാടിയാക്കി മാറ്റാൻ ആരാണോ ആസൂത്രണം ചെയ്യുന്നത്, അതിന് പൂരത്തിന്റെ പകിട്ട് കളഞ്ഞ് പൂരത്തിന്റെ പ്രാധാന്യമില്ലാതാക്കി, വിശ്വാസവുമായി ബന്ധമില്ലാതാക്കി, ക്ഷേത്രവുമായി ബന്ധമില്ലാതാക്കി പൂരത്തെ എക്സിബിഷനാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരാരാണ്? അവരാണ് ഈ തകർക്കലിന്റെ പിന്നിലുള്ളത്.
അല്ല, ഈ നമുക്ക് രാജേഷ് അതാണ് ഈ പറയുന്നത്, ഈ കോൺഗ്രസിന്റെ ആരോപണം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഡീൽ എന്ന ആരോപണത്തിന് ഒരു സംഗതി വരുന്നത്, അതായത് ഈ തെരഞ്ഞെടുപ്പ് കാലമാണ്, നമുക്കറിയാം അവിടെ വലിയ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്.
അവർക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പാണ് ക്ഷേത്രവിശ്വാസികളും ഈശ്വരവിശ്വാസികളുമായ മതത്തിനതീതമായിട്ട് ജാതിക്കതീതമായി തൃശ്ശൂരിലെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവാൻ പോകുന്നത്.
ഏറ്റവും ഒടുവിൽ ഇപ്പോൾ മുരളീധരൻ പറയുന്നത് മത്സരം ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. അത്രത്തോളം ശക്തമായൊരു മത്സരം നടക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു മണ്ടത്തരം പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് എൽ ഡി എഫിന്റെ സർക്കാർ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് നടത്തുമോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ പോലീസ് ഈ പോലീസിന്റെ ഈ ചെയ്തികൾ നേരത്തെ അറിഞ്ഞുകൊണ്ട് സംഗതികൾ മുന്നോട്ട് കൊണ്ടുപോകുമോ എന്നുള്ളതാണ്. കാരണം വലിയ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്നു അവിടെ. ഓരോ സീറ്റും നിർണായകമായ മത്സരമാണ്. ഒരുപാട് തെളിയിക്കാനുണ്ട് സർക്കാരിനും സി പി എമ്മിനും സി പി ഐക്കും ഒക്കെ. അവിടെ ഇത്തരമൊരു മണ്ടത്തരം കാണിക്കുമെന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്.
അല്ലേ?
രാധാകൃഷ്ണ മേനോൻ.
ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിലെ വിളക്കെടുത്ത് വരുന്ന എഴുന്നള്ളത്തിനെ പോലീസ് തടയുക എന്ന് പറഞ്ഞാൽ അതാരുടെ തീരുമാനം? അപ്പൊ ക്ഷേത്ര വിളക്ക് വഹിച്ചുകൊണ്ട് വരുന്ന എഴുന്നള്ളത്ത് അതിനെ ബാരിക്കാട് വെച്ച് തടഞ്ഞു എന്ന് പറയുമ്പോൾ ഇത് ആ ക്ഷേത്രാചാരങ്ങൾ ആ മൈതാനത്ത് നടത്തണ്ട എന്ന തീരുമാനം അത് ഇപ്പോ ഉത്സവവുമായി ഈ പൂരവുമായി ബന്ധപ്പെട്ടുള്ളതല്ല, മറിച്ച് ഈ ആചാരങ്ങളെ മുഴുവൻ അട്ടിമറിക്കാൻ വേണ്ടി കഴിഞ്ഞ കുറെ കാലമായി പൂരവുമായി ബന്ധപ്പെട്ട അടക്കം ഉണ്ടാക്കുന്ന കോലാഹലങ്ങളുടെ തുടർച്ചയാണ് എന്നാണ് ഞങ്ങൾ വ്യക്തമായി ആരോപിക്കുന്നത്. അവിടെയാണ് ഇടതുപക്ഷ സർക്കാരിന്റെയും അതിനെ പിന്തുണക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെയും ഒക്കെ ഹിഡൻ അജണ്ട വ്യക്തമാകുന്നത്. അവരെ അയോധ്യയിലെ രാമക്ഷേത്രം ഉണ്ടാക്കിയപ്പോൾ അതിനെ എതിർത്തവരാണ് ഇവരൊരുമിച്ചാണ് എതിർക്കുന്നത്, രാമക്ഷേത്രത്തെ എതിർക്കുന്നത്. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന്റെ പാരമ്പര്യത്തെയും വിശ്വാസത്തെയും ഇവിടുത്തെ ആ ജനങ്ങളുടെ വിശ്വാസപരമായ വികാരത്തെയും ഒന്നും മാനിക്കാത്ത സമീപനം ഒരുമിച്ചെടുക്കുന്നവരാണ് ഈ രണ്ട് മുന്നണികളും.
ശരി.
അവർ